നമസ്കാരം. എസ് യു വികൾക്ക് ഇന്ത്യയിൽ വമ്പൻ ഡിമാൻഡുള്ള സമയത്ത് ഐതിഹാസിക മോഡലായ ജിപ്സിയുടെ പിൻഗാമിയായി ജിംനിയുടെ ഫൈവ് ഡോർ മോഡൽ ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോവുകയാണ് എന്ന് കേട്ടപ്പോൾ തന്നെ വണ്ടിഭ്രാന്തന്മാർ എല്ലാവരും വലിയ പ്രതീക്ഷയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിൽ വെച്ച മൂടുപടമഴിച്ച വാഹനം ഏതാനും മാസങ്ങൾക്കുള്ളിൽ വിൽപ്പനയ്ക്കുമെത്തി. ഇന്ത്യയിലെ life style S U V വിഭാഗത്തിലെ ഗെയിം ചേഞ്ചർ ആകുമെന്ന് കരുതപ്പെട്ടിരുന്ന ജിംനിക്ക് പക്ഷേ ഉപയോക്താക്കളെ ആകർഷിക്കുന്നതിൽ കാര്യമായ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. രാജ്യത്ത് എസ് യു വികൾക്ക് വലിയ ഡിമാൻഡ് ഉണ്ടായപ്പോൾ മാരുതി സുസുക്കിയുടെ ചെറുകാളുകൾ ചെറുകാറുകൾക്ക് വിൽപ്പന കുറഞ്ഞു എന്നത് നേരാണ്. എന്നാൽ ഓട്ടോ എക്സ്പോയിൽ ജിംനിക്കൊപ്പം സർപ്രൈസായി കൊണ്ടുവന്ന ഫ്രോങ്സ് ക്രോസ് ഓവർ എസ് യു വിക്ക് അടക്കം മികച്ച കച്ചവടം ലഭിക്കുമ്പോൾ ഏറെ പ്രതീക്ഷയോടെ വന്ന ജിംനി പച്ച തൊട്ടില്ല. ജിംനി ഉൾപ്പെടെയുള്ള ചില മോഡലുകളുടെ വിൽപ്പന വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കമ്പനി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ആകർഷകമായ ഓഫറുകളും ഡിസ്കൗണ്ടുകളും കിഴിവുകളും എല്ലാം തന്നെ വാഗ്ദാനം ചെയ്തിരുന്നു. ജിംനിക്ക് ഒന്നര ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ് ഗണ്യമായ കിഴിവുകളായിട്ട് കുറച്ചിരുന്നത്. എന്നാൽ ആ തന്ത്രം പോലും വിജയിച്ചില്ല എന്ന് വേണം വിൽപ്പന കണക്കുകൾ നോക്കുമ്പോൾ പറയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഈ ഒരു ഇന്തോ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ ജിംനിയുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തെ അപേക്ഷിച്ച് വിൽപ്പനയിൽ എൺപത്തിയൊന്ന് ശതമാനം ഇടിവ്. ബ്രെസ, വാഗണർ, ഫ്രോങ്സ് തുടങ്ങിയ മറ്റ് മാരുതി മോഡലുകൾ സെഗ്മെന്റുകൾ കീഴടക്കി മുന്നേറുമ്പോഴും ജിംനിയുടെ വിൽപ്പനയിലെ വമ്പൻ ഇടിവ് മാരുതിക്ക് തലവേദനയായിരുന്നു ഉണ്ടാക്കിയത്. കാരണം കോടിക്കണക്കിന് രൂപയാണ് ഈ കാറിന്റെ ഗവേഷണ നിർമ്മാണ പ്രവർത്തനത്തിനായി മാരുതി നിക്ഷേപിച്ചത്. എതിരാളിയെ അപേക്ഷിച്ച് ജിംനി പിന്നിലാകെ പോകാനുള്ള ഒരു കാരണം ഇതിന്റെ റോഡ് പ്രസൻസ് തന്നെയാണ്. Off road S U V എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന രൂപം അഗ്രസീവും പരുക്കനും ആയ ഒരു ലുക്കിലുള്ള ഒരു വാഹനമായിരിക്കും. മഹീന്ദ്ര താർ പോലുള്ള എതിരാളികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ജിംനിക്ക് ഇവ രണ്ടും കുറവാണ്. രണ്ടിനെയും ഒരുമിച്ച് നിർത്തിയാൽ തന്നെ ഈ ഒരു വ്യത്യാസം പ്രകടമായി നമുക്ക് മനസ്സിലാകും. രാജ്യത്തെ മറ്റ് കോമ്പാക്ട് എസ് യു വികളിൽ വാഗ്ദാനം ചെയ്യുന്ന ഒരു ചെറിയ ബോഡിയുമായാണ് ജിംനി എത്തിയത്. റോഡ് പ്രസൻസിലെ ഈ ഒരു പോരായ്മ അല്ലെങ്കിൽ ഈ ഒരു വ്യത്യാസം കരുത്തുറ്റ off road S U V ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ ആകർഷകമായ ചോയ്സാക്കി താറിനെ മാറ്റുകയായിരുന്നു. മാത്രമല്ല, എതിരാളികളെ അപേക്ഷിച്ച് ജിംനിക്ക് ഗ്രൗണ്ട് ക്ലിയറൻസും കുറവാണ് എന്നത് മറ്റൊരു പോരായ്മയായി മാറി. താറും ഫോഴ്സ് ഗൂർഖയും അടക്കമുള്ള എതിരാളികളോട് മുട്ടുന്ന ജിംനിക്ക് വിനയായ മറ്റൊരു സംഗതി ഇതിന്റെ എഞ്ചിൻ തന്നെയാണ്. One point five litre naturally aspirated petrol എഞ്ചിനാണ് ജിംനിക്ക് കരുത്തേകുന്നത്. കൂടുതൽ ശക്തമായ ഓഫ് റോഡറുകൾ വിപണിയിലുള്ളത് ജിംനിയെ പിറകോട്ടടിപ്പിക്കുന്ന ഒരു ഘടകമായി. ഈ പരിമിതി ഹൈവേകളിലെ ജിംനിയുടെ പ്രകടനത്തെ മാത്രമല്ല, ഒരു ബഹുമുഖ ഓഫ് റോഡർ എന്ന നിലയിലുള്ള അതിൻ്റെ ആകർഷണത്തെയും ബാധിക്കുകയായിരുന്നു. ബ്രെസയിൽ കാണുന്ന six speed A M T gear ബോക്സിൽ നിന്ന് വ്യത്യസ്തമായി ജിംനിയിൽ four speed automatic gear box സജ്ജീകരിക്കാനുള്ള മാരുതി സുസുക്കിയുടെ തീരുമാനവും അതിൻ്റെ ആകർഷണീയത കുറച്ചുവെന്ന് വേണമെങ്കിൽ പറയാം. ഡീസൽ എഞ്ചിൻ്റെയും അതുപോലെ തന്നെ ഓഫ് റോഡിംഗ് ശേഷി വർദ്ധിപ്പിക്കുന്ന അപ്ഡേറ്റുകളുടെ അഭാവവും ഇന്ത്യൻ വിപണിയിലെ ജിംനിയുടെ നിരാശാജനകമായ പ്രകടനം കാഴ്ചവെക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചതായാണ് വിദഗ്ധർ പറയുന്നത്.
വെല്ലുവിളികൾക്കിടയിലും jimny ഇപ്പോഴും ലിറ്ററിന് പതിനാറ് കിലോമീറ്റർ മൈലേജ് വാഗ്ദാനം ചെയ്യുന്നതിനാൽ തന്നെ സിറ്റി ഡ്രൈവിങ്ങിന് അനുയോജ്യമായ എസ് യു വി തേടുന്നവരെ ഇതൊരുപക്ഷെ ആകർഷിച്ചേക്കാം. ഇന്ത്യയിലെ off road S U V വിപണി പിടിച്ചെടുക്കാനെത്തിയ jimny അതിൽ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അതിന് വ്യത്യസ്ത കാരണങ്ങളും ഉണ്ട്. അതിൻ്റെ ഡിസൈൻ, പെർഫോമൻസ്, മഹീന്ദ്ര താർ പോലെയുള്ള ജനപ്രിയ ഓഫ് റോഡറുകളുമായുള്ള പോരാട്ടം തുടങ്ങിയ ഘടകങ്ങൾ അതിൽ നിർണായകമായി മാറിയിട്ടുണ്ട്. jimny വെല്ലുവിളികൾ തരണം ചെയ്ത ഇന്ത്യൻ ഓഫ് റോഡിംഗ് പ്രേമികളുടെ ഇഷ്ടവാഹനമായി ഉയർത്തെഴുന്നേൽക്കുമോ എന്നാണ് ഏവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.